ഫ്രാങ്കോട്ടൻ്റെ കൂടെയാണ് ആക്ച്വലി ഞാൻ പിന്നെ ഏറ്റവും ആദ്യത്തെ ഇന്റർനാഷണൽ ഷോ ചെയ്യുന്നത് സിംഗപ്പൂർ വെച്ചിട്ട്.
ആ ആ ആ
അപ്പം ഫ്രാങ്കോട്ടനും റോൺസി ചേച്ചിയും കുഞ്ഞുവാവയും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഒറ്റക്ക് പോകുന്ന ഷോ ആയിരുന്നു. അപ്പം ഫ്രാങ്കോ ഏട്ടൻ എന്ന് പറയുന്നത് എൻ്റെ ഒരു എൻ്റെ ഒരു ബിഗ് ബ്രദർ ഇൻ the ഇൻഡസ്ട്രീനെ പോലെയാണ്.
ഒരു അമ്മാവൻ്റെ സ്ഥാനമാണ്.
ഒരു അമ്മാവൻ്റെ സ്ഥാനം കാണണ്ട അവര്. അയ്യോ,
കൂടെ കൂടെ മാമ എനിക്ക് വിശക്കുന്നു ഫ്രാങ്കോ മാമ, എനിക്ക് എന്തെങ്കിലും വാങ്ങിച്ചതാ മാമ എന്ന് പറയുമ്പോഴത്തേക്ക്
പക്ഷെ അങ്ങനെ തന്നെയാണ് ഫ്രാങ്കോട്ടൻ പണ്ട് മുതല്.
അറിയാം, എനിക്കറിയാം.
പിന്നെ സിത്തു ആണെന്നുണ്ടെങ്കിൽ സജീഷ് ചേട്ടനും ഒക്കെ ആയിട്ട് നമ്മൾ പണ്ടേ നല്ല കമ്പനിയാ.
ആ സയൻ.
നിങ്ങൾ സയൻ എന്ന് വിളിക്കുന്നതൊക്കെ നല്ല രസമുണ്ട്.
ആ അങ്ങനെ സംഗീതപരമായിട്ട് വിളിക്കാം. സയൻ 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 സയൻ.
സയൻ നല്ല പേരാണല്ലോ.
ആ മോനെ എഴുതോ.
കമ്പോസ് ചെയ്യാൻ പോണോ എനിക്ക് വേണ്ടിട്ടോ?
പിന്നെ അല്ലാതെ ആ ചുമ്മാ കിടക്കട്ടെ. സയൻ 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 നീ വായു സയൻ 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 നീ വായു പറയാ നേടാ പറയാ നേടാ പണം നേടാ സയൻ നേടാ സയൻ.
ഷേ ഓ ഷേ, അത് പൊളിച്ചല്ലോ.
പിന്നെ ഇത് പാടാൻ കാര്യം ഒരു ചോദ്യം വരുന്നുണ്ട്.
അയ്യോ, അവിടെയാണ് കുടുങ്ങുന്നത്.
കോളേജിൽ പഠിച്ചിരുന്ന കാലത്ത് ഒരു പ്രേമം പൊളിഞ്ഞ ഒരു കഥയുണ്ടല്ലോ,
ആരുടെ? എന്റെയോ? എനിക്ക് നൂറ് പ്രേമം പൊളിഞ്ഞിട്ടുണ്ടോ മിക്കവാറും.
അതിൽ മെയിൻ
അതാരാണാവോ? കോളേജിൽ പഠിച്ച സമയത്ത് ഏത് പ്രേമാ പൊളിഞ്ഞത്? കൊറേ പ്രേമം പൊളിഞ്ഞിട്ടുണ്ട്.
വീട്ടിലെ അച്ഛനോട് പോയി പറഞ്ഞത്.
അതോ ഇതെല്ലാം എങ്ങനെ നിങ്ങൾക്കറിയാ?
ഞാൻ പറഞ്ഞില്ലേ മേളിലൊരു സാമ്യമുണ്ടെന്ന് പറഞ്ഞില്ലേ?
അമ്പോ, ഞാൻ എൻ്റെ ഒരു പതിനേഴാമത്തെ വയസ്സിൽ ഞാൻ പറഞ്ഞു ഡാഡി എനിക്ക് ഇന്ന ആളെ കല്യാണം കഴിക്കണം എന്നൊക്കെ.
ആ അതൊക്കെ അതൊക്കെ ഞാനും പറഞ്ഞതാ.
ഭാഗ്യം ആണല്ലേ? പക്ഷെ കൊണ്ടായിരുന്നോ
അപ്പം എൻ്റെ ഒരു ചേട്ടൻ വന്ന് പറഞ്ഞു, എടാ ചെറുക്കാൻ നിൻ്റെ അഡോളസൻ്റ് ഏജാണ്, നിനക്ക് പലതും തോന്നും, കെട്ടണം, അതുപോലെ തന്നെ കൊച്ചു പത്തിരുപത് കൊച്ചുങ്ങളുണ്ടാകണം, അതൊക്കെ തോന്നും, നീ മര്യാദയ്ക്ക് പോയൊന്ന് പടിയടാന്ന് പറഞ്ഞു.
ഡാഡി? എൻ്റെ അങ്ങനെയല്ല പറഞ്ഞത്.
അപ്പം പിന്നെന്താ?
ഓക്കെ, നിനക്ക് ഇത്രയും ധൈര്യം ഉണ്ടല്ലോ എൻ്റെ മുന്നിൽ വന്നിട്ടിരുന്നിട്ട് ഇങ്ങനെ ഒരു കാര്യം പറയാ, അവനോട് പറ വീട്ടിൽ പറയാന്ന്. അത് പറഞ്ഞിട്ടില്ല. അതോടുകൂടി ആ പ്രേമം തകർത്തു.
അയ്യേ കൊളമായി. അപ്പം അത്രയും സ്നേഹമുള്ള അയാൾക്ക്. അയാളുടെ പേരെന്താണ്?
പേരെന്തെങ്കിലും ഉണ്ടാക്കിയൊരു പേര് പറഞ്ഞാ പോരെ?
ഇല്ലില്ല, ശരിക്കുള്ള പേര്
ആ ഓക്കെ, ഞാൻ ഒരു പേര് വെറുതെ അങ്ങ് പറയാം, സുദീപ് കുമാർ.
ആ
എന്തുപറ്റി?
അല്ല, നമ്മുടെ സമത്തിന്റെ മെയിൻ ആളാണ് സുദീപ്.
അയ്യോ എന്റെ മുത്തേ, പാവ കഷ്ടമുണ്ട് ട്ടാ. തെറ്റിദ്ധരിക്കരുതേ, ആരും തെറ്റിദ്ധരിക്കരുത്, ഞാൻ വെറുതെ ഒരു പേര് പറഞ്ഞതാ.
എൻ്റെ സുദീപേ, ഞാൻ ഒരിക്കലും വിചാരിച്ചില്ലടാ സുദീപേ നീ ഈ പാവത്തിനെ ചതിക്കുമെന്ന്. കഷ്ടം.
കർത്താവെ, ആൾക്കാർ ശരിക്കും വിചാരിക്കൂട്ടാ, മായ്ച്ചളഞ്ഞേക്കിട്ടാ, ഒന്നുമില്ലേ വെറുതെ.
അയ്യോ. ആ സുദീപ് ഇപ്പൊ ഇത് കേട്ട് തുമ്മുമായിരിക്കും.
കഷ്ടം.
വീട്ടിലിരുന്ന് തുമ്മി തുമ്മി തുമ്മി. നല്ലൊരു മനുഷ്യനാണ് കേട്ടോ.
അയ്യോ, ആ സുദീപ് അല്ല ഈ സുദീപ്, ഞാൻ വെറുതെ ഒരു പേര് പറഞ്ഞത്.
അല്ല, ഞാൻ നമ്മുടെ സുദീപിൻ്റെ കാര്യമാണ് പറഞ്ഞത്, വെറുതെ പറഞ്ഞ കേട്ടോ. സുദീപെ പേടിക്കണ്ടേ, ധൈര്യമായിട്ടിരി.